നമ്മുടെ ഇടപ്പള്ളിയിൽ നിന്ന് അമൃത ഹോസ്പിറ്റലിലേക്ക് പോണ വഴിക്ക് ഒരു അണ്ടർ പാസ് ഉണ്ട്. അതിൽ പോയവർക്ക് മിക്കവർക്കും അറിയാം. അവിടെ എന്നും ബ്ലോക്കും ബഹളമൊക്കെ കാരണം അവിടെ കൊണ്ടൊരു സിഗ്നൽ വെച്ച്, എന്നിട്ടും വലിയ പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. സിഗ്നൽ വീണാലും അതിന് പോലും ക്ഷമ കാണിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഇത് അങ്ങനെ ഒരാൾ തലയും കുത്തി വീണ ഒരു സംഭവം കണ്ടു.
എന്ത് വരവാടാ വന്നത് നീ? നീ സിഗ്നൽ കണ്ടില്ലേ നീ അവിടുന്ന്? മുട്ടിയില്ലാന്ന് മനസ്സിലായി. നീ കയറി വന്നോണ്ട് ബ്രേക്ക് പിടിച്ചാണ് പുള്ളി. നീ സിഗ്നൽ നോക്കാണ്ട് വന്നിട്ട് ഓവർ സ്പീഡാർന്നു. ധൃതി പിടിച്ച് എവിടെയെങ്കിലും പോ. പുള്ളി വീണ്. എന്ത് വരവാടാ വന്നത് നീ? നീ സിഗ്നൽ കണ്ടില്ലേ നീ അവിടുന്ന്? മുട്ടിയില്ലാന്ന് മനസ്സിലായി. നീ കയറി വന്നോണ്ട് ബ്രേക്ക് പിടിച്ചാണ് പുള്ളി. നീ സിഗ്നൽ നോക്കാണ്ട് വന്നിട്ട് ഓവർ സ്പീഡാർന്നു. ധൃതി പിടിച്ച് എവിടെയെങ്കിലും പോ. പുള്ളി വീണ്.